ഹായ്, എല്ലാവർക്കും ജി പി എസ് മീഡിയയിലേക്ക് സുസ്വാഗതം. ഒരു സീരിയൽ താരത്തോട് ആ സീരിയലിലെ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റിന് തോന്നിയ പ്രണയവും ഇഷ്ടവും നടക്കാതെ വന്നപ്പോൾ അവർ കാണിച്ച പ്രതികാരത്തിന്റെ കഥയാണ് ഇന്ന് ജി പി എസ് മീഡിയ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആത്മസഖി, പ്രിയപ്പെട്ടവൾ, തിങ്കൾ കലമാൻ എന്നീ ടെലിവിഷൻ പരമ്പരകളിലൂടെ ഏറെ ജനശ്രദ്ധ നേടിയ നടനാണ് റെയ്ജൻ രാജൻ. ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലാണ് റെയ്ജൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മൃദുല വിജയ് എന്ന നടിയാണ് ഈ സീരിയലിൽ റെയ്ജന്റെ നായികയായി അഭിനയിക്കുന്നത്. മൃദുല ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായാണ് വന്നിരിക്കുന്നത്. മൃദുല പങ്കുവെക്കുന്ന ഈ വീഡിയോയിൽ ഒരു കാര്യം പറയുന്നു. കഴിഞ്ഞ ആറ് വർഷമായി റെയ്ജൻ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മൃദുല പറഞ്ഞു. അതിന് കാരണം ജൂനിയർ ആർട്ടിസ്റ്റായ ഒരു സ്ത്രീയാണത്രേ. മൃദുല പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ആറ് വർഷമായി ഞങ്ങളുടെ സൈറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് റെയ്ജൻ ചേട്ടന് നിരന്തരം സെക്സ് മെസ്സേജുകൾ അയക്കുകയും അതും വളരെ മോശപ്പെട്ട രീതിയിലുള്ള മെസ്സേജുകൾ. പിന്നീട് പല പല നമ്പറുകളിൽ നിന്നും ഫോൺ വിളിക്കുകയും അതിനെല്ലാം ശേഷം വന്ന് സോറി പറയുകയും ചെയ്യും. വീണ്ടും വീണ്ടും സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുകയും ഇങ്ങനെ അഞ്ചാറ് വർഷമായി അവർ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്രയും വർഷമായിട്ടും ഈ നടക്കുന്ന കാര്യത്തിന് എന്തുകൊണ്ട് റെയ്ജൻ ചേട്ടൻ പ്രതികരിച്ചില്ല എന്ന് എല്ലാവരും ചിന്തിക്കും. അതിന് കാരണം നമ്മുടെ നിയമം തന്നെയാണ്. ഒരു പെണ്ണ് ഒരു പ്രശ്നം സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. പെണ്ണുങ്ങൾ കാരണം നേരിടുന്ന ബുദ്ധിമുട്ട് പുരുഷൻ പറഞ്ഞാൽ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടാകില്ല. അവസാനം റെയ്ജൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം മുതൽ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. അദ്ദേഹം റിയാക്ട് ചെയ്തപ്പോൾ ആ പുള്ളിക്കാരിൽ നിന്നും ഒരു പ്രതികരണം വന്നു. ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എന്റെ പേര് വലിച്ചിഴക്കുകയാണ്, എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല എന്നുമാണ് അവർ ഇപ്പോൾ പറയുന്നത്. നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ഞാൻ ബിയർ കുപ്പി അടിച്ചു പൊട്ടിക്കും എന്ന് പോലും അവർ ഒരിക്കൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ സ്ത്രീ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ ഞാൻ പലതവണ നേരിട്ട് കണ്ടിരുന്നു, മൃദുല വിജയ് പറഞ്ഞു. ഒരു തവണ ലൊക്കേഷനിൽ വച്ച് റെജിൻ ചേട്ടനോട് അവർ സംസാരിക്കാൻ വന്നു. അദ്ദേഹം ആ സമയം എഴുന്നേറ്റ് പോയപ്പോൾ അവർ അദ്ദേഹത്തിന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. ഈയിടെ ഒരു സംഭവം കൂടി നടന്നു. ഇനി ലൊക്കേഷനിൽ വന്നാൽ അങ്ങോട്ട് കയറ്റില്ലെന്ന് അവർക്കറിയാമായിരുന്നത് കൊണ്ട് ആ സ്ത്രീ പർദ്ദയിട്ട് കൊണ്ടുവന്നു. ആ സമയം റേജൻ ചേട്ടൻ ഷോട്ടിൽ നിൽക്കുകയായിരുന്നു. ആ സ്ത്രീ അദ്ദേഹത്തിന് അടുത്ത് ചെന്ന് ചോക്ലേറ്റ് കൊടുക്കാൻ ശ്രമിച്ചു. റേജൻ ചേട്ടന് ഉടൻ കാര്യം മനസ്സിലായി. അദ്ദേഹം അവിടെ നിന്ന് മാറിപ്പോയി. സത്യം പറഞ്ഞാൽ റേജൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്ന് ഈ കാര്യം നിങ്ങളോട് പറയുന്നത്, മൃദുല വിജയ് പറഞ്ഞു. നിരന്തരം സെക്സ് മെസ്സേജുകളും ഭീഷണിയുമായി ഒരു പുരുഷനാണ് ഒരു സ്ത്രീയെ ഇങ്ങനെ അവമാനിക്കുന്നതെങ്കിൽ അതോടുകൂടി അയാളുടെ ജീവിതം തീർന്നു എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ സോഷ്യൽ സെറ്റപ്പും നിയമങ്ങളും അതിന് മാത്രം സാധൂകരിക്കുന്നതാണ്. എന്തായാലും ഈ നൂലാമാല പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്ന് ജി പി എസ് മീഡിയ വളരെയധികം ആഗ്രഹിക്കുന്നു.